കണ്ണൂർ ജില്ലയിലെ ഒരു പ്രസിദ്ധമായ ശിവക്ഷേത്രമാണ് തലശ്ശേരി ജഗന്നാഥ ക്ഷേത്രം. പുരി ജഗന്നാഥ ക്ഷേത്രത്തെ അനുസ്മരിപ്പിക്കുന്ന രീതിയിലാണ് മനോഹരമായ ഈ ക്ഷേത്രം രൂപകൽപ്പന ചെയ്തിട്ടുള്ളത്. ആയിരത്തി തൊള്ളായിരത്തി എട്ട് ഫെബ്രുവരി പതിമൂന്നാം തീയതി ശ്രീനാരായണ ഗുരുവാണ് ഈ ക്ഷേത്രത്തിലെ പ്രതിഷ്ഠാകർമ്മം നിർവഹിച്ചത്. മുഖ്യപ്രതിഷ്ഠ പരമശിവൻ, ഗണപതി, സുബ്രഹ്മണ്യൻ തുടങ്ങിയവർ ഉപദേവന്മാർ. നെൽവയലുകൾക്ക് നടുവിൽ മണ്ണുയർത്തിക്കെട്ടിയ പ്രതലത്തിലാണ് ഈ ക്ഷേത്രം നിർമ്മിച്ചിരിക്കുന്നത്. പാവപ്പെട്ടവരിൽ നിന്നും പണക്കാരിൽ നിന്നും ഒരുപോലെ പണം സ്വീകരിച്ചാണ് ഈ ക്ഷേത്രം നിർമ്മിച്ചത്. പുതിയ അമ്പലം എന്നുകൂടി അറിയപ്പെടുന്ന ഈ ക്ഷേത്രത്തിന്റെ സമീപമായാണ് Jagannatha temple gate railway station സ്ഥിതി ചെയ്യുന്നത്. ഇവിടെ വന്ന് പ്രാർത്ഥിച്ചാൽ വിവാഹം പെട്ടെന്ന് നടക്കുമെന്നാണ് വിശ്വാസം. നാലമ്പലത്തിനുള്ളിലെ ശ്രീകോവിലിന് ജനാലകളില്ല. ക്ഷേത്രത്തിന് ഉയരമുള്ള തൂണുകളുള്ള ഒരു വലിയ മുഖമണ്ഡപമുണ്ട്. അത് പിന്നീട് കൂട്ടിച്ചേർക്കപ്പെടുകയും വാർഷിക ഉത്സവ ചടങ്ങുകൾക്കും വിവാഹങ്ങൾ നടത്തുന്നതിനും ഉപയോഗിക്കുന്നു. ബുദ്ധഭിക്ഷുക്കളുടെ വസ്ത്രധാരണം പിന്തുടരുന്ന ഗുരുദേവന് ഇഷ്ടപ്പെട്ട മഞ്ഞളിന്റെ നിറത്തെ അടിസ്ഥാനമാക്കിയാണ് ക്ഷേത്രത്തിന്റെ നിറം. ക്ഷേത്രത്തിന്റെ മുഴുവൻ വാസ്തുവിദ്യയും കേരള ശൈലിയിൽ അധിഷ്ഠിതമാണ്. ഈ ക്ഷേത്രത്തിലേക്ക് പട്ടികജാതി പട്ടികവർഗത്തിൽപ്പെട്ട ആളുകൾക്ക് ആയിരത്തി തൊള്ളായിരത്തി ഇരുപത്തിനാല് വരെ പ്രവേശനമില്ലായിരുന്നു. മൂർക്കോത്ത് കുമാരന്റെ ശ്രമഫലമായി ആയിരത്തി തൊള്ളായിരത്തി ഇരുപത്തിനാലിൽ ഗുരുദേവന്റെ സാന്നിധ്യത്തിൽ ഈ ക്ഷേത്രം ഹരിജനങ്ങൾക്കായി തുറന്നുകൊടുത്തു. ഇവിടെ അബ്രാഹ്മണരാണ് പൂജാകർമ്മങ്ങൾ നിർവഹിക്കുന്നത്. വിവിധ മതസ്ഥർ തമ്മിലുള്ള വിവാഹങ്ങളും ഇവിടെ നടത്തപ്പെടും. കുംഭമാസത്തിലെ ശിവരാത്രി, മകരത്തിലെ തൈപ്പൂയം എന്നിവ പ്രധാനമാണ്. കുംഭം ഒന്നിനാണ് പ്രതിഷ്ഠാദിനം. കുംഭത്തിൽ പുണർതം നാൾ മുതൽ എട്ട് ദിവസം നീളുന്ന ഉത്സവം. സ്കന്ദഷഷ്ഠി, കാർത്തിക മഹോത്സവം, പ്രതിഷ്ഠാദിനം, ഭാഗവത സപ്താഹ യജ്ഞം തുടങ്ങിയവ ഇവിടെ കൊണ്ടാടുന്നു. വിവാഹം പെട്ടെന്ന് നടക്കാനും പിരിഞ്ഞുപോയ പങ്കാളി തിരിച്ചുവരാനും വിശേഷാൽ നടത്തുന്ന ബാണേശി ഹോമം, സ്വയംവര പൂജ, ഉമാമഹേശ്വര പൂജ, മഹാഗണപതി ഹവനം, മൃത്യുഞ്ജയ ഹോമം എന്നിവയൊക്കെ ഇവിടെ നടക്കുന്നു. ശ്രീനാരായണ ഗുരുദേവൻ ജീവിച്ചിരുന്നപ്പോൾ തന്നെ അദ്ദേഹത്തിന്റെ പ്രതിഷ്ഠ സ്ഥാപിച്ച ഏക ക്ഷേത്രം ഇതാണ്. പ്രതിമ ഇറ്റലിയിൽ നിന്ന് കയറ്റി അയച്ചതാണ്. പ്രശസ്ത ഇറ്റാലിയൻ തവരലിയാണ് ഗുരുവിന്റെ ഫോട്ടോ റെഫറൻസായി പഞ്ചലോഹത്തിൽ ശില്പം പൂർത്തിയാക്കിയത്. കേരളത്തിലേക്കുള്ള യാത്രയിൽ ഗുരു സിലോണിലെ ശില്പം കണ്ടുവെന്നും ശിഷ്യന്മാർ അദ്ദേഹത്തിന്റെ പ്രതികരണം ചോദിച്ചപ്പോൾ ഗുരുദേവൻ തന്റെ പതിവ് മനോഹാരിതയിൽ അതിന് ഭക്ഷണം ആവശ്യമില്ല, അതിനാൽ അത് ജീവിക്കും എന്ന് പറഞ്ഞുവെന്ന് പറയപ്പെടുന്നു. ആയിരത്തി തൊള്ളായിരത്തി ഇരുപത്തിയേഴിലാണ് ഈ വിഗ്രഹം സ്ഥാപിച്ചത്. ക്ഷേത്രത്തിലെ അംഗങ്ങൾ ഗുരുദേവനോട് ചടങ്ങിന് ഹാജരാകാൻ ആവശ്യപ്പെട്ടപ്പോൾ അദ്ദേഹം വീണ്ടും തന്റെ മനോഹാരിതയോടെ പറഞ്ഞു, എന്റെ ആവശ്യമില്ല, ഞാൻ ഇതിനകം അവിടെയുണ്ട്. സീലിംഗിൽ തീർത്ത മരപ്പണികളും കുളത്തിന്റെ നടുവിലുള്ള പ്രതിമയുമാണ് ക്ഷേത്രത്തിന്റെ ചില ആകർഷണങ്ങൾ. ആയിരത്തി തൊള്ളായിരത്തി ഇരുപത്തിയേഴിൽ ഇറ്റലിയിൽ നിർമ്മിച്ച ശ്രീനാരായണ ഗുരുവിന്റെ ആദ്യത്തെ പ്രതിമ ക്ഷേത്ര പരിസരത്ത് സ്ഥാപിച്ചു.
ശ്രീനാരായണ ഗുരുവിന്റെ കൃതികൾക്കായി സമർപ്പിച്ചിരിക്കുന്ന ഒരു മ്യൂസിയം ക്ഷേത്ര സമുച്ചയത്തിലുണ്ട്. ഈ ശ്രീനാരായണ ഗുരുദേവന്റെ കൈപ്പടയിൽ എഴുതിയ വാക്കുകൾ ഇവിടെ പ്രദർശിപ്പിച്ചിട്ടുണ്ട്. നിരവധി ചരിത്രപരമായ ചിത്രങ്ങളും പത്രക്കട്ടിങ്ങുകളും ഇവിടെ കാണാം. കേരളത്തിൽ തൃശൂർ പൂരം കഴിഞ്ഞാൽ ഏറ്റവും വലിയ വെടിക്കെട്ട് അരങ്ങേറിയിരുന്നത് തലശ്ശേരി ജഗന്നാഥ ക്ഷേത്രത്തിലായിരുന്നു. ഒരു മണിക്കൂറോളം നീളുന്ന ഗംഭീരമായ വെടിക്കെട്ടായിരുന്നു അവിടെ അരങ്ങേറിയിരുന്നത്. ക്ഷേത്രത്തിന്റെ തൊട്ടടുത്തായി ജഗന്നാഥ ടെമ്പിൾ ഗേറ്റ് സ്റ്റേഷൻ എന്നൊരു റെയിൽവേ സ്റ്റേഷൻ നിലകൊള്ളുന്നുണ്ട്. സ്ഥലപരിമിതി മൂലം ജനങ്ങൾ വെടിക്കെട്ട് കാണാൻ ഈ സ്റ്റേഷനിലെ പ്ലാറ്റ്ഫോമിലും റെയിൽ പാളത്തിലും നിൽക്കാറുണ്ട്. വെടിക്കെട്ട് നടന്നുകൊണ്ടിരിക്കെ ഡൽഹിയിൽ നിന്നുമുള്ള എക്സ്പ്രസ് ട്രെയിൻ അതുവഴി കടന്നു വന്നു. വെടിക്കെട്ടിന്റെ ശബ്ദത്തിനിടയിൽ വണ്ടിയുടെ ചൂളം വിളിയോ ശബ്ദമോ ആരും ശ്രദ്ധിച്ചില്ല. ചെറിയ വളവുള്ള ഭാഗമായതിനാൽ ദൂരെ നിന്നും ഡ്രൈവർക്ക് കാണാനും പറ്റിയില്ല. ആൾക്കൂട്ടം ഡ്രൈവറുടെ ശ്രദ്ധയിൽപ്പെട്ടപ്പോഴേക്കും ബ്രേക്ക് ഇടാനുള്ള സമയവുമില്ലായിരുന്നു. ഒരു ഞൊടിയിടയ്ക്കുള്ളിൽ തീവണ്ടി ഓടിക്കയറി ഇരുപത്തിയേഴ് പേർ അവിടെ കൊല്ലപ്പെട്ടു.
കേരളത്തിലെ വലിയ ട്രെയിൻ ദുരന്തങ്ങളുടെ കൂട്ടത്തിൽ ഒന്നാണിത്. അപ്പം ശരി, അടുത്ത വീഡിയോയിൽ കാണാം.